നിക്ക് നിക്ക് നിക്ക്. അതാണ് ചാത്തൻമുക്ക്.
ചാത്തമുക്കോ? അതിനെന്താ പ്രശ്നം?
കാറ്റുമഴയൊക്കെ വരുന്ന കണ്ടില്ലേ? ഇവിടെ പലരും അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. ഇതാണ് ചാത്തൻമുക്ക് എന്ന് പറയാൻ കാരണം.
ഞാൻ കല്യാണ ബ്രോക്കർ കമ്മാരനാണ്. എന്താന്ന് വെച്ചാൽ ഒച്ചത്തെ പറയാ.
ബ്രോക്കറെ, എന്റെ അച്ഛനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം.
അതിന് പെണ്ണെവിടെ? പെണ്ണിനെ കിട്ടണ്ടേ? നീ എവിടെയാ ഉള്ളത്?
ഞാനിവിടെ ചാത്തമുക്കിലുണ്ട്, ഇങ്ങോട്ട് വാ.
ആ ശരി, ഓക്കെ. എന്താണ് ഇവിടെ നിൽക്കുന്നത്?
നമ്മള് ചാത്തൻമുക്കിൽ വന്ന് പെട്ടുപോയി, എങ്ങോട്ട് പോണെന്നറിയില്ല.
നിങ്ങളോട് മക്കളെ, നിങ്ങളോട് ഈ ചാത്തമുക്കിൽപ്പെട്ടവരെ വെറുതെ വിട്ടിട്ടില്ല. ആ എടേ ഭാര്യ, ഞാൻ ഈ ശൈത്താമുക്കിൽ പെട്ടുപോയിട്ടാ. ഈ പ്രേതപിശാചികളുടെ ഒരു നാടാണ് ഈ ശൈത്താമുക്ക്. ആ എന്താ ചെയ്യാ, കല്യാണ ബ്രോക്കർ എത്തിയല്ലോ.
നീ എന്താണ് ഈ നോക്കുന്നത്?
ആ ഒരു അട്ടഹാസം കേൾക്കുന്നുണ്ടല്ലോ.
എന്താ അട്ടഹാസം?
നിങ്ങൾ കേൾക്കുന്നില്ല?
ഞാൻ കേൾക്കുന്നില്ലല്ലോ.
ഇത് ശൈത്താമുക്കല്ലേ? കാറ്റും മഴയും ഒന്നും പറയണ്ട, എന്തോ അപകടം വരാൻ.
എന്ത് കേൾക്കാൻ?
അതാണ് ശൈത്താമുക്ക് ഇങ്ങനെ അട്ടഹാസം കേൾക്കുന്നത്.
ഞാനിതൊന്നും കേൾക്കുന്നില്ല.
നിങ്ങൾ കേൾക്കുന്നില്ല?
ഇല്ല.
ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നില്ല? ഇത് ഭയങ്കര അത്ഭുതം തന്നെ. നിങ്ങൾ ചെവിക്കുന്നതിന് തകരാറുണ്ട.
എടാ, നീ എന്തിനാ എന്നെ വിളിച്ചു വിളിച്ചത്? ഞാനാണെങ്കിൽ വലിയ കല്യാണ ബ്രോക്കറാണ്. എന്തിനാ നീ വിളിച്ചു വിളിച്ച കാര്യം പറയ്.
ആയ എന്റെ അച്ഛന് വീണ്ടും കല്യാണം കഴിക്കണമെന്ന്.
ഈ കല്യാണം വേണമെന്ന് ആരാ പറഞ്ഞത്? നിന്റെ അച്ഛൻ പറഞ്ഞായിരുന്നോ? അല്ല, നീ ഉണ്ടാക്കിയതാണോ?
അച്ഛന് കല്യാണം വേണമെന്ന് ഞാൻ പറഞ്ഞതല്ല, അച്ഛൻ തന്നെയാ പറഞ്ഞത്.
നിന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലോ, പിന്നെ ഈ എൺപത് വയസ്സിൽ അച്ഛന്റെ കല്യാണം.
എന്റെ കല്യാണം ഒരു വിഷയമല്ല, അച്ഛന്റെ കല്യാണം നടക്കട്ടെ.
നിനക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി നീ എപ്പാ പെണ്ണ് കിട്ടുവാ?
അത് പിന്നെ ഞാനൊരു പ്രേമത്തിലകപ്പെട്ട് അങ്ങനെ കാലം കഴിഞ്ഞ് ഏ ഞാനിനി വേറെ കല്യാണം കഴിക്കുന്നൊന്നുമില്ല തീരുമാനിച്ചതാ. അട്ടഹാസം, ചെയ്ത്താമുക്കിലെ അട്ടഹാസം കേട്ടോ. നിങ്ങൾ കേൾക്കുന്നില്ലേ?
എന്താ
നിങ്ങൾ കേൾക്കുന്നില്ല?
ഞാൻ അട്ടഹാസം കേൾക്കുന്നില്ല.
ആൾക്കാരെ അപകടത്തിൽപ്പെടുത്തി കൊല്ലുന്ന ശൈത്താമുക്കാന്നിത്, പ്രേതങ്ങളുടെ നാട് കേട്ടാ.
മണ്ണാങ്കട്ട എന്തൊരു എന്തട്ടഹാസം? ഞാനൊന്നും കേൾക്കുന്നില്ല. ആ സംഭവം ശരിയാന്ന്, ഇത് ഒരു ശൈത്താൻ മുക്ക് തന്നെയാണ്. ഇടക്കിടക്കിടെ പല അപകടങ്ങളും നടക്കാറുണ്ട്, വാഹനാപകടം.
എന്റെ അമ്മ അങ്ങനെയാണ് മരിച്ചത്. അച്ഛനും അമ്മയും ബൈക്കിൽ പോകുമ്പോ പിന്നിൽ നിന്നും ഒരു ലോറി വന്നിടിച്ചു, ഇതേ ചെയ്ത്താൻ മുക്കുന്ന്.
ആ അതുപോട്ടെ, നീ നിന്റെ അച്ഛന്റെ കല്യാണക്കാര്യം പറ.
എന്റെ അച്ഛന് എൺപത് വയസ്സായിന്നൊക്കെ ശരിയാ, പക്ഷെ വയസ്സാം കാലത്ത് കല്യാണം കഴിക്കണമെന്ന മൂപ്പരുടെ ആഗ്രഹം. ഞാനെന്താ ചെയ്യാ?
കുഴിയിലേക്ക് കാലം നീട്ടി നിൽക്കുന്നത് നിന്റെ അച്ഛനെന്ത് പരപ്പായി പറയുന്നത്?
ഇപ്പോ വയസ്സാം കാലത്ത് മരിക്കാൻ പോകുന്ന ഒരാളുടെ ആഗ്രഹമല്ലേ, നമ്മൾക്ക് എതിർക്കാൻ പറ്റുമോ?
നിങ്ങൾ അച്ഛന് നിങ്ങൾ എത്ര മക്കളുള്ളത്?
ഒൻപത് മക്കളുണ്ട് എന്റെ അച്ഛന്. ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ, ബാക്കി മക്കളൊക്കെ വിദേശത്താണ്.
ഒമ്പത് മക്കളുണ്ട് നിന്റെ അച്ഛന്?
ഉണ്ട് ഉണ്ട്.
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാ വീട്ടിൽ കിടത്താൻ വേണ്ട, നാട്ടിൽ കിടത്താൻ.
ഇതേ പ്രേതപിശാചിന്റെ അട്ടഹാസം വീണ്ടും ഞാൻ കേൾക്കുന്നു.
നീ അത് വിട്, നിന്റെ അച്ഛനെന്തിനാ എൺപതാം വയസ്സിൽ കല്യാണം കഴിക്കുന്നത്?
അച്ഛൻ ഏത് സമയത്തും മരിക്കും. അപ്പൊ പതിനാറ് അടിയന്തരത്തിനൊക്കെ സദ്യ വെക്കാനൊക്കെ ഒരാൾ വേണ്ടേ? കല്യാണം കഴിച്ച ഒരു പെണ്ണ് വന്നാല് ഒരാളായല്ലോ, അതാണ്.
ഓ, നിങ്ങൾ അച്ഛനും മകനും ഭയങ്കര തമാശക്കാരനാണ്. ഞാൻ പോകുന്നു. ഏ, എന്റെ തലയിന്ന് പുക വരുന്നു. ഇത് അവൻ പറഞ്ഞ ശരിയാ, ഇവിടെ ശൈത്താനുണ്ട്.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഇവിടെ വെള്ളം ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ വെള്ളം.
ഇത് ഭയങ്കര അത്ഭുതകരമായിരിക്കുന്നല്ലോ.
വെറുതെ അല്ല ശൈത്താൻ മുക്ക് എന്ന് പറയുന്നത്.
എടാ, ഈ ചെയ്താമുക്കില് എന്തോ അപകടം വരാൻ സാധ്യതയുണ്ട്. ആ
വേഗം വണ്ടി വിടാ, അതാ നല്ലത്. അതാ നല്ലത്.
<laughs>